ഞങ്ങൾ പോകുമ്പോന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ. റോഡ് കാണാനേ പറ്റുന്നില്ല, ഫുള്ള് കോട മൂടിയിട്ട്. ഒരു അടിപൊളി കാലാവസ്ഥയാണ്. ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഞങ്ങളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നെ അവർ ഒരു മണിക്കൂറാണ് പോസ്റ്റ് ആക്കിയത്. ഞാൻ കാണിച്ചു തരാം. ഫുള്ള് കുട മൂടിയിട്ട് അവിടെ നിൽക്കുന്നവരൊന്നും ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അടിപൊളി വ്യൂ ആണ്. പക്ഷെ സത്യം പറഞ്ഞാൽ vayalada ഇങ്ങനത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഞാൻ എല്ലാവരും റീലിൽ കാണുന്ന ഒരു സ്ഥലമല്ലേ, ഞാൻ അവിടെയാണ് പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ രണ്ട് സ്പോട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ്. നോക്കി ഗായ്സ്, ഫുള്ള് കോട മൂടിയിട്ട് ഓ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കാണുന്നില്ല. ഓ അടിപൊളി. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വരുമ്പോന്ന് വെച്ചാൽ നല്ല മഴയല്ല കേട്ടോ, വെയിലായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു ഫ്രണ്ട്സിനോട്, ഇനി അവിടെ പോയാൽ ക്ലൈമറ്റ് കിട്ടിയില്ലെങ്കിലോ കിട്ടിയില്ലെങ്കിലോ. കാരണം ഞാൻ കക്കാടംപൊയിൽ പോയിട്ട് എനിക്ക് ആ ക്ലൈമറ്റ് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് ഓ ഗായ്സ് ഒന്നും കാണുന്നില്ല. അടിപൊളി സ്പോട്ടാണ്.
ഹലോ ഗൈസ്, എന്തെങ്കിലും പറയൂ.
എന്നാ പറഞ്ഞോ.
ഞാൻ ഇതിലേ കാത്തു എത്ര മണിക്കൂറായിരുന്നു കാത്തുന്നു.
ആ.
ഞാൻ വീട്ടിൽ നിന്ന് 10 മണിക്ക് ഇറങ്ങിയിട്ട്, നിങ്ങൾ കേൾക്കണം കേട്ടോ, 10 മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങുന്നപ്പാണോ 1 മണി. വാ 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 മക്കളെ വാ, 1 മണിക്കാണ് ഇറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ചിഞ്ചിലോ ചിഞ്ചിലോ കാണിക്കും പറയുന്നു.
എന്നെ കാണില്ലേ?
ചിഞ്ചിലു ചിഞ്ചിലു ചിഞ്ചിലു
ആ, ചിഞ്ചിലു, ഓക്കെ.
ചിഞ്ചിലു ചിഞ്ചിലു എന്നോട് പറഞ്ഞു 10 മണിയാകുമ്പോഴത്തേക്ക് എത്താൻ പറ്റും. ഞാൻ 10 മണിയാകുമ്പോഴത്തേക്ക് എത്തി. ഇതോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് 1 മണിക്കാ. കേട്ടോ കേട്ടോ നിങ്ങള്. പിന്നെ വെച്ചാൽ എന്താ, പിന്നെ ഞങ്ങൾ വരുമ്പോ നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോ നല്ല ക്ലൈമറ്റ് ആണ്. പിന്നെ കോട്ടൊക്കെ ഇട്ടാ കയറി നല്ലൊരു ചാറ്റൽ മഴയും പിന്നെ ഫുള്ള് കോട കൂടി ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. അടിപൊളി ക്ലൈമറ്റ് ആണ്. പക്ഷെ vayalada ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞ ചിഞ്ചില് കാരണം. കാരണം ചിഞ്ചിലും അത്യാവശ്യം നന്നായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ അവര് പരിചിതമാണ്. ഞങ്ങള് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാൻ ഈ vayalada view point അവിടെ വന്നിട്ട് റീലൊക്കെ കളിക്കുന്ന ഒരു സ്ഥലത്ത്, പക്ഷെ ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഈ പറഞ്ഞതിൽ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഈ സെയിം സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്. കാരണം ഇതാണ് ഈ റീലിൽ കളിക്കുന്ന സ്ഥലമൊക്കെ. പക്ഷെ വന്ന വഴി ഇതല്ലായിരുന്നു എന്നുള്ളൂ. കാരണം ഞങ്ങൾ ഇവിടെ വരിക പിന്നെ എനിക്ക് പെട്ടെന്ന് ഇത് മനസ്സിലായില്ല. കാരണം ഇവിടെ കുറേ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വെച്ചത് കൊണ്ട് ഇവിടെ കുറേ എന്താ പറയുക പുരോഗമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. സംഭവം ഈ പാറേൻ്റെ മേലെ തന്നെയാണ് ഞാൻ വന്നത് വ്യൂ പോയിന്റിൽ. പക്ഷേ ഈ റൂട്ടിലല്ലായിരുന്നു വന്നത്, വന്നത് വേറെ റൂട്ടിലായിരുന്നു. അതാണ് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്രിൽ കാര്യങ്ങളൊക്കെ വെച്ചത് കൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. ഫോട്ടോസിനൊക്കെ നല്ല, പിന്നെ നല്ല ഇങ്ങനെ താഴ്ന്ന് കോട ഇങ്ങനെ ഇറങ്ങി വന്നതിനെ കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു. എന്താ പറയുക, സമയം പോയതേ അറിഞ്ഞിട്ടില്ല, പെട്ടെന്ന് സമയം പോവുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ഭ്രാന്തന്മാരോട് കാര്യം
പിന്നെ ഇഷ്ടംമാതിരി ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ആ കുന്നും മലയൊക്കെ കയറി വന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ കോട മേലേക്ക് ഇങ്ങനെ കയറി വരുന്നത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. നല്ലൊരു ക്ലൈമറ്റിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനും അടിപൊളിയാണ്. ഇനി കുറച്ച് സാഹസിക യാത്രകൾ കാണാം.
ഇല്ല, ഞാനൊന്നും വീഡിയോ ചിത്രീകരണത്തിന് താഴെ ഇവിടെ മരിച്ചതാവും വെറുതെ.
അങ്ങോട്ടെങ്ങനെ പോവൂ?
ഞാൻ പോയി ഇങ്ങനെ.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ മായ്ച്ചടാ. കാരണം ഈ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ വന്നത് വേറെ റൂട്ട് കൂടിയാന്നേ ഉള്ളൂ. ഈ ഒരു മിസ്റ്റേക്കാണ് ഇപ്പം പറ്റിയത്. ഞങ്ങളിപ്പോൾ വന്നത് വെച്ചാൽ കറക്റ്റ് കണ്ടാൽ ആ വണ്ടിയൊക്കെ കറക്റ്റ് അവിടെ എത്തും. ഞങ്ങൾ ആ റൂട്ട് കൂടി വന്നു. ഞാൻ വന്നത് ആദ്യത്തെ വഴി എന്ന് വെച്ചാൽ കുറേ കയറിയിട്ട് ഇങ്ങനെ മലകൾ കയറിയിട്ട് വന്നതാണ്. അതാണ് എനിക്ക് പറ്റിപ്പോയത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ബാക്ക് കൂടെ വരുമ്പോൾ നമുക്ക് ഈ സ്ഥലം സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ കമ്പിയും ഗ്രില്ലും കാര്യങ്ങളും ചെയറൊക്കെ വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നപ്പോൾ ഈ സ്ഥലം കണ്ടിട്ടില്ല. നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം നമുക്ക് കാണാൻ പറ്റും കൂടെ ഇങ്ങനെ കയറി വരുന്നത്. നേരത്തെ വന്നപ്പോൾ ഫുള്ള് കോടയായിട്ട് ഒന്നും കണ്ടില്ലായിരുന്നു. അപ്പൊ അതറിയാ, മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ ഇവിടെ ഇടയ്ക്കൊക്കെ വന്ന് കുത്തിരിക്കുന്നത് നല്ലതാണ്. നല്ല ചിൽ മൂഡിൽ വന്ന് കുത്തിരിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാരണം നമ്മൾ റീലൊക്കെ കാണുന്ന പാറയുടെ മേലെയാണ് ഇപ്പോൾ ഉള്ളത്. അടിപൊളി, ഒരു രക്ഷയില്ല. പെണ്ണവിടെ കിടക്കുന്നുണ്ടോ? അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇതൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ കോട ഇങ്ങനെ കേറി വരുന്ന കാണാൻ പറ്റും.
എൻ്റെ ഫ്രണ്ട്സിനെന്ന് വെച്ചാൽ ഈ ക്യാമറയിൽ കൊടുക്കുന്ന തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഒളിച്ചോടി നടക്കുകയാണ്. എൻ്റെ ബാക്കിലാട്ടോ നടക്കുന്നത്. കാരണം കുടുങ്ങൂലല്ലോ, മുന്നിൽ നടക്കുമല്ലേ കുടുങ്ങുക. അപ്പം ഇങ്ങനെ ഒളിച്ച് കണ്ണൊക്കെ പൊത്തിയിട്ട് നിൽക്കുകയാണ്.
ക്ലൈമറ്റ്
ക്ലൈമറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഫുള്ള് കോട മൂടിയിട്ട് ആ കോട എല്ലാം മേലോട്ട് മേലോട്ട് കയറിപ്പോവും. പിന്നെ നേരെ പിന്നും തെളിഞ്ഞൊരു കാലാവസ്ഥ വരും, പിന്നും കോട മൂടും. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഞങ്ങൾ ആ പോയ ടൈമിൽ ഉണ്ടായിരുന്നത്.
നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. മഞ്ഞിങ്ങനെ അങ്ങനെ കണ്ടോ, ബേക്കത്ത് താഴിലിങ്ങനെ കേറി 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 വരികയാണ്. ഓ, ഒരു രക്ഷയല്ല ഗൈസ്.
അടിപൊളിയാണ്. എല്ലാവരും വരിക, ഒന്ന് എക്സ്പീരിയൻസ് തന്നെ ചെയ്യേണ്ടതാണ്. എല്ലാ ക്ലൈമറ്റിലും നമ്മൾ എല്ലാ സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യണമെന്നാണല്ലോ. അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ പോവാൻ പോവാണ്, നാട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കൊന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ല കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.